തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകന് വേണ്ടിയുള്ള അന്വേഷണം ഈ ദിവസം പകൽ ഊർജിതമായി തുടരുകയായിരുന്നു. തമിഴ്നാട് പോലീസ് വളരെ ലാഘവത്തോടെയാണ് ബാലമുരുകനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നത് എന്ന് തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ അതിന്റെ പോലീസിന് അന്വേഷണത്തിന്റെ തുടർച്ചയായി മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. viyyur സമാജം റോഡിന് സമീപത്ത് നിന്നും ഒരു സ്കൂട്ടർ മോഷണം പോയതുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടത്തുകയാണ്.
ഒരു രാത്രിയും പകലും നീണ്ട തിരച്ചിൽ നടത്തിയിട്ടും ബാലമുരുകനെ പിടികൂടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. തിങ്കളാഴ്ച വൈകിട്ട് ഒൻപത് മുക്കാലോടുകൂടി രക്ഷപ്പെട്ട പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കാമെന്നാണ് സംശയിക്കുന്നത്. ഇത് മുന്നിൽ കണ്ട് തമിഴ്നാട്ടിൽ തെങ്കാശി, പൊള്ളാച്ചി ജില്ലകൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. കേരള, തമിഴ്നാട് പോലീസ് സംഘങ്ങളെ ഉൾപ്പെടുത്തി വിവിധ സ്ക്വാഡുകളായി തിരിഞ്ഞുകൊണ്ടാണ് പരിശോധന. അതേസമയം തമിഴ്നാട് പോലീസ് ഇയാളുമായി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയതും തിരികെ പോകുന്നതും കൈവിലങ്ങ് അണിയിക്കാതെയാണെന്ന് കണ്ടെത്തി. അൻപത്തിമൂന്ന് കേസുകളിൽ പ്രതിയായ ഇയാളെ വളരെ ലാഘവത്തോടെയാണ് കൈകാര്യം ചെയ്തിരുന്നത് എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തം. അതിനിടെയാണ് ഇന്നലെ രാത്രി viyyur മണലാർക്കാവ് ക്ഷേത്രത്തിനടുത്ത് സമാജം റോഡിലെ താമസക്കാരനായ ടി കെ സുരേന്ദ്രന്റെ വീട്ടിൽ നിന്നും സ്കൂട്ടർ മോഷണം പോകുന്നത്. കഴിഞ്ഞ വർഷവും പ്രതി രക്ഷപ്പെട്ടത് ഈ പ്രദേശത്തെ മറ്റൊരു വീട്ടിൽ കയറി മോഷണം നടത്തിയ സ്കൂട്ടറിലാണ്. അതുകൊണ്ട് തന്നെ മോഷണം പോയ സ്കൂട്ടറിനെ കേന്ദ്രീകരിച്ചുകൊണ്ടും സി സി ടി വി ദൃശ്യങ്ങൾ അടിസ്ഥാനമാക്കിയും viyyur പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്.
പതിനൊന്ന് മണിക്ക് ശേഷമായിരിക്കാം ഇത് പോയിണ്ടാവാൻ സാധ്യതയുള്ളത്. ഗേറ്റ് ഇന്നലെ അവിചാരിതമായിട്ട് ഒരു പാളി മാത്രം ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ താക്കോൽ അതും ഉണ്ടായിരുന്നു, ഹെൽമെറ്റും അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റ് അടക്കമാണ് പോയിട്ടുള്ളത്. ഇതിപ്പോൾ ഈ ബാലമുരുകന്റെ ഈ ചാടലായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ആണ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട പ്രതി സ്കൂട്ടർ മോഷ്ടിച്ച് കോയമ്പത്തൂരിലെത്തുകയും അവിടെ നിന്ന് സ്വന്തം നാട്ടിലേക്ക് കടക്കുകയുമായിരുന്നു. ഇതിന് സമാനമായ നീക്കം ഇത്തവണയും പ്രതി ആവർത്തിക്കാനിടയുണ്ടെന്നാണ് പോലീസ് കണക്കുകൂട്ടൽ. ആറു വർഷത്തോളം viyyur സെൻട്രൽ ജയിലിൽ തടവിൽ കഴിഞ്ഞിരുന്ന ബാലമുരുകനെ മറ്റൊരു കേസ് അന്വേഷണത്തിനായി കഴിഞ്ഞ മാസം ഇരുപത്തിയാറിനാണ് തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. അന്വേഷണം പൂർത്തീകരിച്ച് തിങ്കളാഴ്ച വൈകിട്ട് സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുമ്പോഴാണ് പ്രതി പോലീസ് ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടത്. Mathrubhumi News, Thrissur.